ലേറ്റ് അവരുതല്ലോ എന്ന് വിചാരിച്ചാൽ ഞാൻ വീട്ടിൽ പോലും പോവാതെ കോട്ട് നേരം ഇങ്ങോട്ട് പോന്നെ അവരെ കാണാല്ലോ ഉണ്ണിക്കൂട്ടാ ഒന്ന് ഗേറ്റിൽ പോയി നോക്കുക ഞാൻ ഗേറ്റിൽ പോയി അവര് വേഗം എത്തുമോ ഞാനിതൊന്ന് വായിച്ചു തീർക്കട്ടെ അമ്മാവാ ഇന്ന് കണ്ട പിന്നെ കിട്ടില്ല നല്ല രസമായിട്ടുണ്ട് നമസ്കാരം നമസ്കാരം ഞങ്ങൾ ഇത്തിരി ലേറ്റ് ഏയ് കറക്റ്റ് ടൈം വരൂ എന്താ പേര് പോയി ില് പോയിൽ ബാങ്കുകളും ഉദയവർമ്മയ്ക്ക് കോപ്പറേറ്റീവ് ബാങ്കിലായിരുന്നില്ല ഈ ജോലി അപ്പൊ ആ ജോലി മതിക്കോ കിട്ടുവോ റിട്ടയർ ചെയ്തതിന് ശേഷമാരിച്ച ശരി പട്ടനാവാട്ടി ഇന്നലെ ടി വിയിൽ ഒന്ന സീരിയൽ ഉണ്ടോ ഇല്ല കണ്ടില്ല ഈ വീടുണ്ട് കഴിഞ്ഞ പോലെ ഒരു കൂട്ടറി വന്ന് എടുത്തതാ ഓ നേരത്തെ അവർ ഇവിടെ വെച്ചിരുന്ന മുത്തശ്ശിന്റെ കിണ്ടി എടുത്തോണ്ട് ടി വി കാണുമ്പോ ഈ വീടിന് നല്ല വ്യത്യാസം ഉണ്ട് എനിക്കാ ആദ്യം കണ്ടിട്ട് മനസ്സിലായില്ല പിന്നെ എന്തു പറഞ്ഞപ്പോഴാ എന്താ സീരിയലിന്റെ പേര് ഞാൻ കണ്ടില്ല അതല്ല അതിന്റെ പേര് ചടങ്ങാ വിളിക്കു എന്തു അകത്ത് പോയിട്ട് വിളിക്കാ ഞാൻ പോയി വിളിക്കണോ ഇത് വെച്ചോളൂ കണ്ടാ തരില്ല എന്തു അവര് വന്നു വേഗം വരിക തരൂ തമ്പുരാനല്ല മോള്

ഒരു ജ്യൂസ് അടിക്കട്ടെ എനിക്കൊന്നും വേണ്ട കുട്ടി അവർക്ക് ഇഷ്ടായി ഇഷ്ടായി എന്നല്ല വളരെ ഇഷ്ടായി ആ വീരറിയിക്കാനാ എന്നെ അവിടെ നിർത്തിയത് പിന്നെ സ്ത്രീധനത്തിന്റെ കാര്യമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കുട്ടി നിന്നിരിക്കുക ഗോകുലേഷ് ഇഷ്ടായത്ര ഇഷ്ടായി എന്ന് കേട്ടപ്പോ കുട്ടിയുടെ മോത്രം സന്തോഷം കണ്ടില്ലേ ആ പിന്നെ ഒരു കാര്യം കല്യാണത്തിന് ഒരു നാലഞ്ച് മാസത്തെ താമസമുണ്ട് വരവായിരുന്നു ഗോകുലഷ്ണന്റെ ഷാരദയിലേക്ക് തിരിച്ചു പോയിട്ട് ഒരു നാലഞ്ചു മാസം കഴിഞ്ഞ് ടീ ആറിൽ തിരിച്ചു പോരും പിന്നെ മടക്കല്ല അപ്പോഴേക്ക് ഇവിടുത്തെ ജോലി വെക്കാൻ ശരിയാവും പിന്നെ കല്യാണം അതല്ല എല്ലാരും ഗൾഫിൽ നിന്ന് വിമാനത്തിലല്ലേ ഈ ഗോകുലം മാത്രം എന്തിനാ ടിആർണത് ഈ തമ്പ്രൻ ഏതു പട്ടിക്കറില ജീവിക്കണേ ടീ ആർ എന്ന് വെച്ചാൽ ട്രാൻസ്പോർട്ട് ഓഫ് റെസിഡൻസ് പിന്നെ മടക്കല്ല എന്നർത്ഥം എന്താ മനസ്സിലായോ ട്രാൻസ്പോർട്ട് ഓഫ് റെസിഡൻസ് ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാ പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഒക്കെ നിശ്ചയിക്കാൻ സമയുണ്ടല്ലോ അപ്പൊ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ഒന്ന് നിക്കു അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു എന്റെ ഭഗവാനെ എന്നെ വിളിച്ചോ ഉം നാലു മണിക്ക് തുടങ്ങിയതാ ടെൻഷൻ മോൾക്ക് സന്തോഷായില്ലേ ഈ നാലഞ്ച് മാസം പറഞ്ഞ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് കഴിയും ഷാർജയിൽ അഡ്രസ് വേണമെങ്കിൽ എനിക്കൊരു മോഹമുണ്ട് ഇന്നാലെ പത്രത്തിൽ വായിച്ചില്ലേ വിമാനത്തിൽ വെച്ച് നടന്ന ഒരു വിവാഹത്തെ പറ്റി അതുപോലെ നമ്മുടെ ഹിന്ദുവിന്റെ വിവാഹത്തിനും വേണം എന്തെങ്കിലും ഒരു പുതുമ ഉണ്ണി എന്ന് പറഞ്ഞപ്പോഴ എനിക്ക് പുതിയൊരു ഐഡിയ അന്തർവാഹിനിൽ വെച്ച് നടത്താം ഒരു പത്തൊമ്പതിനായിരം കല്യാണം നടത്താൻ അതേടയ്ക്ക് ഒരു പുതുമ പറയിക്കല്ലേ വേണ്ട ഇതെന്താണ് ഈ ി പരസ്വദിനോഭ്യം വരദേ കാമരൂപിണേ വിദ്യാരംഭം കരിഷ്യമി സിദ്ധർഭൗതുമേ സദാ അമേ മൂകാംബിയെ കാത്തിരക്ഷിക്കണേ കാത്തിരക്ഷേ എന്താ എന്തോ വാങ്ങാൻ സീതക്കുട്ടി ഇതുവരെ വന്നില്ല അതിനെ െ ഇതൊക്കെ നേരത്തെ വാങ്ങി വെക്കാൻ വരുന്നില്ലേക്ക് ചേട്ടൻ വരെ പോയി ഒന്ന് തിരക്കാമോ ഒന്ന് അന്വേഷിച്ചിട്ട് വരുമോ ഒന്ന് രണ്ട് മണിക്കൂറായിരിക്കണം പോയിട്ട് എങ്ങടാ കോവലേത്തേക്കാ എന്നൊക്കെ ചോദിച്ചാൽ വലിയ ബുദ്ധിമുട്ടാ അത് നോക്കിയിരിക്കലല്ലോ എന്റെ പണി എത്രയായി ഏഴമ്പത് ഒരു മണിക്കൂർ അയല്ലോ എവിടെ ഇരിക്കാൻ തോന്നിയിട്ട് എന്റെ കാര്യം എന്തായി മൂലാളി വരാതെ ഞാൻ പൈസയും തരത്തില്ല ഞാൻ പോയിട്ട് നാളെ കാണാൻ വാ നല്ല ഇടപാടാ അവര് പുറത്തു പോയറ്റുന്നുണ്ട് വിളിക്കട്ടെ സർ അവരെ രാജൻ അറിയോ അറിയും കുറച്ചു കാലം ഞാൻ അവരുടെ നൈബറായിരുന്നു വരാൻ പറയും ഇന്നലെ സന്ധ്യ മുതൽ സർവൻഡ് മിസ്സായിട്ട് എന്തുകൊണ്ട് രാത്രി എന്നെ റിപ്പോർട്ട് ചെയ്തില്ല അവൾ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ നേരം വെളുത്തിട്ടും കാണാത്തോണ്ടാ റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് അമ്മാവനാ പറഞ്ഞത് ഉടനെ ചെന്ന് റിപ്പോർട്ട് ചെയ്യാൻ സാർ അറിയുവായിരിക്കും അഡ്വക്കേറ്റ് രാമവർമ്മ തമ്പുരൻ എന്റെ അമ്മാവനാ കോടതി പോയണ്ട കൂടെ വരാ ഞാൻ അല്ലെങ്കിൽ അവൾക്ക് കാമുകൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ കാമുകനോ നല്ലോ കോളായി അവൾക്ക് അങ്ങനെ ആരും ഇല്ല അവളുടെ വീട്ടിൽ അന്വേഷിച്ചോ രാമൻ പോയി അന്വേഷിച്ചു അവൾ വീട്ടിലും പോയിട്ടില്ല ആരായി രാമൻ വീടിനടുത്തുള്ള ഒരാളാ അവളുടെ അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും വേറെ ഉണ്ടോ ഇല്ല പിന്നെ അവളോട് പോയി ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി വാങ്ങിക്കി എന്നിട്ട് അത് ബേസ് ചെയ്ത് ഒരു എഫ്ഐആർ തയ്യാറാക്കുക തന്റെ കൈക്ക് ചോരയുടെ മണമുണ്ടല്ലോ ഏയ് ഇത് സാമ്പാറിന്റെ മണവാ ഇന്ന് ഇഡലിക്ക് സാമ്പാറായിരുന്നു അമ്മ വക്കീല് പറഞ്ഞിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വന്നാണല്ലേ അതെ തന്റെ ഡിവൈസ് പേര് ഷപ്പനാ രക്തത്തിന്റെ സാമ്പാറിന്റെ മണം ഒരുപോലെയാ അയാൾ എന്താ രാജേട്ട രക്തം മണക്കുന്നു പറഞ്ഞത് അത് പോലീസുകാരുടെ അടവാ സൈക്കോളജിക്കൽ ടെസ്റ്റ് അങ്ങനെ പറയുമ്പോ കേട്ട ആളുടെ മൊത്തം വ്യത്യാസമുണ്ടോ എന്ന് നോക്കും അത്രേ അത്രേയുള്ളൂ അവർക്ക് ചേട്ടന്റെ സംശയമുണ്ടോ രാജേട്ടാ എന്നെ എന്തിനാ സംശയിക്കുന്നത് ഹേ അങ്ങനെയൊന്നും ഇല്ല ఒక్కసారి పోయి అనిష్టం అన్నాలో వేడా చేటి నంగుడు పోండా అంగోటు మారి తప్పడో ഇതെന്താണ് സർ രാവിലെ തുടങ്ങിയതാണല്ലോ മുങ്ങാനും പൊങ്ങാനും അല്ല ജില്ലാ പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞു എന്തെങ്കിലും സഹായം സഹായം എന്ത് ഞങ്ങളുടെ പാർട്ടിയിലുണ്ട് സർ നല്ല ഒന്നാത്രം മുങ്ങൽ വിദഗ്ധർ നിന്റെ നേതാക്കന്മാർ ഇവിടെ മുങ്ങി ഡൽഹി പോകുന്നവല്ല ഈ ഡൽഹിയുടെ കാര്യം പറഞ്ഞപ്പോഴ ഡൽഹിക്ക് ഒരു എസ് ടി ഡി ആ എന്താ വിഷമം പറയത് എസ് പി ഒരു മേൽ തോരത്തെ പറഞ്ഞു ഓ കാപ്പീസ് അങ്ങനെ ഇരിക്കാൻ വരെ ഈ സമയത്ത് ഇങ്ങോട്ട് കെട്ടിയെടുക്കണം പഠിപ്പിക്കലേ കിട്ടിയോടോ ഇല്ലേ സർ കിട്ടിയോ തന്നെയോട് കെട്ടിയെടുത്തേ മന്ത്രി ഗസ്കോർട്ട് പോവാൻ പറഞ്ഞിട്ട് സർ ഞാൻ ഗസ്റ്റ് ഹൗസിൽ പോയിരുന്നു എന്നിട്ട് മന്ത്രിക്ക് ഭയങ്കര തൂറ്റത് അയ്യേ യാത്ര മാറ്റി വെച്ചു എന്തായാലും അദ്ദേഹത്തിന് അസുഖം മാറും വരെ തനിക്ക് അവിടെ നിൽക്കാൻ പാടില്ലായിരുന്നു എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ആ ശരി ശരി എവിടെ ഒരു കാര്യം ചെയ്യ് നേരെ സ്റ്റേഡിയത്തിലേക്ക് പോകാൻ ഫുട്ബോൾ മാച്ച് ഉണ്ട് ഫുട്ബോൾ മാച്ച് നാലു മണി കഴിഞ്ഞാണ് സർ ഞാൻ ഇപ്പോഴേ വേലിക്കണം ഇപ്പഴേ ക്രൗഡ് വരും അവിടെ പോണോ എടോ പോണോ യൂസ്ലെസ് ഓടാ കഴിവുള്ള எந்த அல்ல சார் என்னச்சவிட்டி இங்கே போயாலே தான் எந்த கிடைக்காத காரியம் கோவிலும் போலீசும் ஜனவும் முங்கு வரி கொடுத்து இவ் இவட இவரமா அவரு அங்கட்டு மாறுதிக்கலாம் மாறி மாறு மாறிக்கலாம் ే పోరా ఇన్వెస్ట్ తయారాకి బోడీ పోస్ట్ మాట్ అయక പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയോ ഡീറ്റെയിൽഡ് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല സർ ഷീവാസ് ബ്രൂട്ടലി റേറ്റ് അതിന്റെ മാർക്സ് ബോഡിയിലുണ്ടെന്ന് ഡോക്ടറിനോട് പറഞ്ഞു പഞ്ചായത്ത് നടത്തിയോ എന്താ ജനസംസാരം ഭൂരിപക്ഷം പേർക്കും കോവിലകത്തുള്ളവരെ കുറിച്ച് പ്രത്യേകിച്ച് ഉണ്ണിത്തമ്പുരാനെ കുറിച്ച് നല്ല അഭിപ്രായം ചുരുക്കം ചെലവ് മറിച്ചു കൊണ്ട് കോവിലാത്ത കുളത്തിൽ നിന്ന് ബോഡി കിട്ടിയത് കൊണ്ട് മാത്രം തമ്പുരാനെ മറിച്ചുള്ള അഭിപ്രായം എന്താ അതിലൊന്നും വലിയ കാര്യമില്ല സാർ പത്ത് മുപ്പത്തഞ്ച് പൈസ കഴിഞ്ഞിട്ടും തമ്പുരാൻ കല്യാണം കഴിച്ചിട്ടില്ല ഇപ്പൊ നിങ്ങളോട് കൊഞ്ചു കൊഞ്ഞ് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ തെളിവാണ് സാർ തന്നോടഭിപ്രായം ചോദിച്ചത് സെൻട്രൽ മിനിഷ് വരുന്ന എയർപോർട്ടിൽ പോകാൻ പറഞ്ഞിട്ട് സർ ഫ്ലൈറ്റ് ലേറ്റ് ആണ് വൈകിട്ട് ആറു മണിക്ക് എത്തു അതിന് അവിടെ പോയി കെട്ടി കിടക്കണോ കെട്ടിക്കിടക്കണം കെട്ടിക്കിടക്കണം ഹലോ ദൈവമേ ഒരു ചാൻസ് ഒരൊറ്റ ചാൻസ് മനസ്സോർന്ന് നാലു വാക്കി തെണ്ടിയോട് പറയണം അത് കഴിഞ്ഞ് എന്നെ യൂണിഫോമിൽ നിന്നല്ല ഈ ഭൂമിയിൽ തന്നെ ഒഴിവാക്കിയോ എനിക്കറിയാം എന്നിട്ട് എതിരാഭിപ്രായമുള്ളവരുടെ സ്വരത്തിൽ അല്പം വർഗീയതയാണുള്ളത് അത് ശരി മിസ്റ്റർ രാജനേ ഈ ഉണ്ണിത്തം മുമ്പേ അറിയാവോ അറിയാം സർ അറിയാന്ന് വെച്ചാൽ നന്നായിട്ട് അറിയാം എന്താ സർ ഏയ് ഒന്നുമില്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ പിന്നെ മറ്റന്നുകൊണ്ടല്ല നിഷ്പക്ഷനായ ഒരാൾ അന്വേഷിക്കുന്നതാണ് നല്ലത് പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിലെ ഒരു ഭിന്നായി പറയുള്ള പേരിൽ ജനം രൂപീകരിച്ചതായി പത്രവാർത്തിയുണ്ട് ഞാനും വായിച്ചടോ പൗരസമിതി പലർക്കും ഒരു വായിറ്റുപാടാണ് സർ ചേറ്റകള് നാളെ പോലെ ഇറങ്ങും പാത്രമായിട്ട് തെണ്ടാൻ